നമ്മുടെ പരമപ്രധാനമായിരിക്കുന്ന ഗ്രന്ഥം വേദങ്ങളാണ്. എന്നിട്ടും നമ്മളിവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗീതയാണ്, ഗീതോപദേശമാണ്. വേദത്തെ ചർച്ച ചെയ്യേണ്ട നമ്മൾ എന്തുകൊണ്ടാണ് ഗീതോപദേശം ചർച്ച ചെയ്യുന്നതെന്ന് നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു സംശയം ഉണ്ടാകാം. ഈ വേദത്തിൻ്റെ അർത്ഥം വളരെ സൂക്ഷ്മമാണ്, അത് എല്ലാവർക്കും ഗ്രഹിക്കാൻ സാധ്യമല്ല എന്ന് മാത്രമല്ല, വേദത്തിൽ തന്നെ സ്ത്രീകൾക്കും ശൂദ്രന്മാർക്കും വേദപഠനം നിഷിദ്ധമായിട്ടുമാണ് പറയുന്നത്. ഇവിടെയും നമുക്ക് സംശയം ജനിക്കാം, കാരണം സ്ത്രീകൾക്കും ശൂദ്രന്മാർക്കും വേദപഠനം നിഷിദ്ധമായിട്ട് പറയുന്നു. അപ്പം ആരെയാണ് വേദത്തിൽ സ്ത്രീ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതുപോലെ ശൂദ്രൻ എന്നുള്ളത് കൊണ്ടും നമ്മൾ പൂർണ്ണമായിട്ട് ഏതൊരർത്ഥമാണ് എടുക്കേണ്ടത്? സ്ത്രീ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസത്യമായതിനെ സത്യമായിട്ട് ധരിക്കുന്നവരെയാണ് സ്ത്രീ എന്ന് പറയുന്നത്. അതായത് ഈ പ്രകൃതിയെ സത്യമായിട്ട് ധരിക്കുന്നവരാരോ അവരെയാണ് സ്ത്രീ എന്ന് പറയുന്നത്. ഒന്നുകൂടി വ്യക്തമാക്കുകയാണെങ്കിൽ, സത്യവും അസത്യവും എന്താണെന്ന് വേർതിരിച്ചറിഞ്ഞാലാണ് അസത്യമായതിനെ സത്യമാക്കുമ്പോഴുണ്ടാകുന്ന ആ അപാകത നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം അസത്യമായതിനെ സത്യമായിട്ട് ആരാണോ ധരിച്ചുകൊണ്ടിരിക്കുന്നത് ഇല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അവരെയാണ് ശാസ്ത്രത്തിലെ സ്ത്രീകൾ എന്ന് പറയുന്നത്. അസത്യം എന്ന് പറഞ്ഞാൽ മൂന്ന് കാലത്തിലും നിലനിൽക്കാത്തതെന്തോ അതിനെയാണ് അസത്യം എന്ന് പറയുന്നത്. സത്യം എന്ന് പറഞ്ഞാൽ ജാഗ്രത്തിലും സ്വപ്നത്തിലും സുഷുപ്തിയിലും യാതൊരു മാറ്റവും കൂടാതെ നിലനിൽക്കുന്നതെന്തോ അതിനെയാണ് സത്യം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ ലോകത്തെ സത്യമായിട്ട് കരുതുന്നവരെയാണ് വാസ്തവത്തിൽ സത്യം എന്ന് വെച്ചാൽ ശാശ്വത സത്യം, ഞാൻ എന്നും ഇങ്ങനെ ഇരിക്കും, അതുപോലെ ഈ കെട്ടിടം എന്നും ഇങ്ങനെ നിലനിൽക്കും, അതുപോലെ എൻ്റേതായിരിക്കുന്ന കുട്ടികളും എൻ്റേതായിരിക്കുന്ന സ്വന്തം ബന്ധങ്ങളും സമ്പത്തുകളും എല്ലാം ഇതേപോലെ എന്നും നിലനിൽക്കും. ഇങ്ങനെ ആരാണോ ധരിച്ച് ഭ്രമിച്ചു വശായിരിക്കുന്നത് അവരെയാണ് സ്ത്രീകൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് വേദപഠനം നിഷിദ്ധമാണെന്നാണ് അർത്ഥമാക്കുന്നത്. കാരണം എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് വേദത്തിൽ ചർച്ച ചെയ്യുന്നത്.
കാരണം പരബ്രഹ്മം മാത്രം സത്യം, പരബ്രഹ്മം മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലുള്ള ഗഹനമായൊരു ചർച്ചയാണ്. അപ്പം അതിൻ്റെ തന്നെ താല്പര്യത്തെയാണ് നമ്മുടെ ഗീതയിൽ വ്യക്തമാക്കുന്നത്. എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. കാരണം സ്ത്രീകൾക്കും ശൂദ്രന്മാർക്കുമാണ് വേദപഠനം നിഷിദ്ധമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് ആരെയാണ് ശൂദ്രന്മാർ എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് നോക്കാം. ആരെയാണ് ശൂദ്രന്മാർ? അതായത് ഇല്ലാത്തവയിൽ ഭ്രമിച്ച് അവയിലാണ് സുഖമെന്ന് കരുതി അവയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരെയാണ് ശൂദ്രൻ എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞു, അസത്യമായതിനെ സത്യമായിട്ട് കരുതുന്നവരെ സ്ത്രീകളെന്ന് പറഞ്ഞു. എന്ന് പറയുമ്പോൾ നമ്മുടേതായിരിക്കുന്ന വീട്, കുട്ടികൾ, സ്വന്തം ബന്ധം, സമ്പത്ത് തുടങ്ങിയവയിൽ ഭ്രമിച്ച് അത് തന്നെ ശാശ്വത സത്യം എന്ന് ആരാണോ ധരിക്കുന്നത് അവർ സ്ത്രീകൾ. അപ്പൊ ശൂദ്രന്മാരെന്ന് പറഞ്ഞാലോ അതുതന്നെ സത്യം, വീട് സത്യം, കുട്ടികൾ സത്യം, ഭാര്യ സത്യം, പോലെ ഈ കാണുന്ന ലോകപദാർത്ഥങ്ങളെല്ലാം സത്യം, അതുകൊണ്ടോ അത് കിട്ടിയേ തീരൂ എന്നുള്ള രീതിയിൽ നിലവിളിച്ച് പണിയെടുക്കുന്നവനാരോ, ചത്ത് പണിയെടുക്കുന്നവനാരോ അവനെയാണ് ശൂദ്രൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ശൂദ്രന്മാർക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും വേദപഠനം നിഷിദ്ധമാണ് എന്ന് ശാസ്ത്രത്തിൽ പറയുന്നത്. അങ്ങനെ വരുമ്പോഴോ നമ്മുടേതായിരിക്കുന്ന ഈ കലിയുഗത്തിന്റെ പ്രത്യേകത എന്താണ്? ഭൂരിപക്ഷവും സ്ത്രീ ശൂദ്ര പ്രായന്മാരാണ്, അല്ലേ? നമ്മളെല്ലാം ഈ കാണുന്നതും കേൾക്കുന്നതും പറയുന്നതും അനുഭവിക്കുന്നതുമൊക്കെ സത്യമാണ് എന്ന് ധരിച്ചിട്ടുള്ളവരാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേദപഠനം അതിൻ്റേതായിരിക്കുന്ന രീതിയിലുള്ള പരമപ്രയോജനത്തെ കൊടുക്കുന്നില്ല എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്കും ഒരു മോചനം വേണ്ടേ? അങ്ങനെയുള്ളവർക്കും പരമപുരുഷാർത്ഥം വേണ്ടേ? എന്തിനെയാണ് പരമപുരുഷാർത്ഥം എന്ന് പറയുന്നത്? എന്താണ് ഈ പരമപുരുഷാർത്ഥം? പരമപുരുഷാർത്ഥം എന്ന് പറഞ്ഞാൽ മോക്ഷമാണ്. കാരണം പുരുഷാർത്ഥ ചതുഷ്ടയം, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, ഇതിൽ നാലാമതേതായി വരുന്ന ഈ മോക്ഷം എന്ന് പറയുന്ന പുരുഷാർത്ഥം നമ്മുടേതായിരിക്കുന്ന സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. എന്ന് പറയുമ്പോൾ നമ്മുടെ സംസ്കാരം എന്ന് പറയുമ്പോഴോ അത് എല്ലാ സംസ്കാരത്തെയും പോഷിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മുടെ സംസ്കാരം എന്ന് വിശേഷിപ്പിച്ചത്. അങ്ങനെ ഇതിൽ പറയുന്ന മോക്ഷം എന്ന് പറയുന്ന അവസ്ഥ എല്ലാവർക്കും പ്രാപിക്കേണ്ടേ എന്ന് ആർക്ക് തോന്നി? വ്യാസന് തോന്നി. അപ്പൊ ഈ വ്യാസൻ വാസ്തവത്തിൽ ആരായിരുന്നു? പുരാണ ഗ്രന്ഥങ്ങളിൽ തന്നെ പറയുന്നു, അപാന്തര തമസ്. എന്താണ് അപാന്തര തമസ് എന്ന് പറയുന്ന പുരാണ ഋഷിയാണത്രേ വേദവ്യാസനായിട്ട് ജനിച്ചത്. എന്തിനു വേണ്ടി? സ്ത്രീ ശൂദ്രന്മാർക്കും കൂടി ഈ ലോകത്തിൽ മോക്ഷം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നേടിയെടുക്കാൻ പറ്റണം. മോക്ഷം എന്ന് പറയുമ്പോഴെന്താണ്?
നശിക്കാത്ത സുഖാനുഭവം വേണം എന്നാഗ്രഹിക്കുന്നവർ. നമുക്കൊക്കെ അത് ആഗ്രഹമുണ്ട്, അതില്ലാത്തവരാരും ഉണ്ടായിരിക്കില്ല. എല്ലാവർക്കും നശിക്കാത്ത സുഖം വേണമെന്നാണ് ആഗ്രഹം. അതിനു വേണ്ടിയാണ് നാം പ്രവർത്തിക്കുന്നത്. ലഭിക്കുന്ന എന്തുമായിക്കൊള്ളട്ടെ, നാം പ്രവർത്തിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ നശിക്കാത്ത സുഖം എല്ലാവർക്കും ലഭിക്കേണ്ടേ? ലഭിക്കണം. അതിനെ ഇപ്പോൾ താൻ രചിച്ച എന്താണ്, 4 വേദത്തെ രചിച്ചു. പക്ഷെ ആ വേദപഠനം എല്ലാവർക്കും പ്രയോജനമാകുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് നമ്മുടെ വേദവ്യാസ മഹർഷി അഞ്ചാം വേദം എന്ന് പറയുന്ന മഹാഭാരതത്തെ രചിക്കുന്നത്. എന്നിട്ടോ അതിൻ്റെ നടുവിലാണ് വേദാർത്ഥ സാരമായിരിക്കുന്ന നമ്മുടെ ഗീതോപനിഷത്ത്, അതായത് ഗീതോപദേശത്തെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. എന്തിനു വേണ്ടി? നമ്മളെപ്പോലുള്ള സാധാരണ ആളുകൾക്കും ഈ ലോക ജീവിതത്തിലെ സംതൃപ്തി അനുഭവിക്കാൻ കഴിയണം. കാരണം ദുഃഖത്തിലും സുഖം, അതാണ് വേദാന്തത്തിലെ സുഖം എന്ന് പറഞ്ഞാൽ. അല്ല, സുഖത്തിലെ സുഖമല്ല, സുഖത്തിലെ സുഖം ആർക്കും കിട്ടാവുന്നതാണ്. പക്ഷെ നമ്മുടേതായിരിക്കുന്ന ദുഃഖാവസ്ഥയിലും നമുക്ക് സംതൃപ്തി, പൂർണ്ണത അനുഭവിക്കാൻ സാധ്യമാകണം. അതാണ് നമുക്ക് ഈ പഠനത്തിൽ നിന്നും, അതായത് ഗീതോപദേശത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോ എങ്ങനെയാണ് ഈ ഗീതോപദേശത്തിന്റെ ചർച്ച വരുന്നത്? ഗുരു ശിഷ്യ സംവാദ സ്വരൂപത്തിലാണ്. ഗുരുവിൻ്റെയും ശിഷ്യന്റെയും സംവാദ സ്വരൂപത്തിലാണ് ഗീതയുടെ പ്രവചനം വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്, ആരാണ് ഗുരു അല്ലെങ്കിൽ ആരാണ് ശിഷ്യൻ. ഇവിടെ ആരെയാണ് ശിഷ്യൻ എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്? അതായത് നല്ലവനാകണം, അതുപോലെ നല്ലതുപോലെ ജീവിക്കണം, നല്ലതിനെ അറിയണം എന്ന് യാതൊരുവനാണോ അല്ലെങ്കിൽ യാതൊരാളാണോ ആഗ്രഹിക്കുന്നത് അവരെയാണ് ശിഷ്യൻ എന്ന് പറയുന്നത്. എന്താണ്? നല്ലതിനെ അറിയണം, അതുപോലെ നല്ലത് പോലെ ജീവിക്കണം, നല്ലവനാകണം എന്ന് ആർക്കാണോ ആഗ്രഹം, അല്ലെങ്കിൽ ആരുടെ ഉള്ളിലാണോ ഇത്തരം ചിന്തകളുള്ളത്, അവരെയാണ് ശിഷ്യനായിട്ട് പറയുന്നത്. അപ്പൊ ആരായിരിക്കും ഗുരു? ഗുരു എന്ന് പറഞ്ഞാൽ നല്ലതിനെ അറിഞ്ഞ് നല്ലതിനെ മാത്രം പറയുന്ന നല്ലവനായിരിക്കുന്ന ആളാരോ അതാണ് ഗുരു. നല്ലത് മാത്രം പറയുക എന്നാണ്. അപ്പൊ നമുക്ക് സംശയം വീണ്ടും വരികയാണ്, എന്താണ് ഇപ്പൊ ഈ നല്ലത്? നല്ലത് എന്ന് പറഞ്ഞാൽ ഈശ്വരൻ മാത്രമേ നല്ലതായിട്ടുള്ളൂ. അപ്പൊ ഈശ്വരനെ കുറിച്ച് അറിയണം, ഈശ്വരനെ അറിയുവാൻ വേണ്ടി ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നവൻ ആരോ അവനാണ് ശിഷ്യൻ. അതുപോലെ ഈശ്വരൻ അറിഞ്ഞ് ഈശ്വരനായിട്ടിരിക്കുന്ന ആളാരോ അതാണ് ഗുരു. അങ്ങനെയുള്ള ഗുരു ശിഷ്യ സംവാദ സ്വരൂപത്തിലാണ് നമ്മുടേതായിരിക്കുന്ന ഈ ഗീതാശാസ്ത്രത്തിൻ്റെ ഉപദേശത്തിൻ്റെ ഒരു പ്രത്യേകത. ഇനി അതും എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ബ്രഹ്മജ്ഞാനത്തെ നൽകുവാനാണ്.
ഈ ബ്രഹ്മജ്ഞാനത്തെ, അതായത് ബ്രഹ്മമാണ്, പരബ്രഹ്മമാണ് ഗീതയിലെ വിഷയം. അതിൻ്റെ പ്രയോജനമോ മുക്തിയുമാണ്. അപ്പം നമുക്ക് ഈ ബ്രഹ്മം, അപ്പം എന്താണ് ഈ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ? അത് ശാസ്ത്രത്തിൽ പറയും, നമ്മളെ അറിയേണ്ടതിനെ അറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ അറിവിന് അറിവെന്ന് പറയാൻ പറ്റില്ല എന്നാണ് പറയുക. അപ്പം എന്താണ് അറിയേണ്ടത്? ഞാൻ ആരാകുന്നു എന്നാണ് അറിയേണ്ടത്. ഞാനെന്ന് പറഞ്ഞാൽ അത് ആരാണ്? അല്ലാതെ ഇപ്പം നമ്മൾ ഏത് ഗ്രന്ഥമോ അല്ലെങ്കിൽ ഏത് ശാസ്ത്രമോ അതുപോലെ ഏത് വിഷയമോ അറിഞ്ഞിട്ട് നമുക്കത് പ്രയോജനമാകുന്നില്ല. ഞാൻ ആരാണെന്നാണ് അറിയേണ്ടത്. അപ്പം ഞാൻ ആരാണ്? ഈ ഞാൻ എന്ന് പറയുന്നതിൻ്റെ സംസ്കൃതത്തിലെ താത്വികമായ ശബ്ദമാണ് ആത്മാവ് എന്ന് പറയുന്നത്. അപ്പം ആത്മാ എന്ന് പറഞ്ഞാലോ, ആത്മാ എന്ന് പറഞ്ഞാൽ അത് ബ്രഹ്മം, ബ്രഹ്മം എന്ന് പറഞ്ഞാൽ അറിവ്. കാരണം ഇപ്പോൾ തൽക്കാലം നമുക്കിത് വാക്കുകളിലൂടെ കേൾക്കുമ്പോൾ ബോധിക്കുവാൻ ഗ്രഹിക്കുവാൻ പ്രയാസമായിരിക്കും. കാരണം നമ്മുടെ മനസ്സ് എത്രമാത്രം ശുദ്ധമാണോ അത്രമാത്രം പാഠമാണ് നമുക്ക് ഈ ഗീതോപദേശത്തിൽ നിന്നും ഉൾക്കൊള്ളാൻ കഴിയുക. അപ്പൊ നമുക്ക് വീണ്ടും, കാരണം അപ്പൊ ഇത് നമുക്കൊന്നും പ്രയോജനമാവില്ലേ? കാരണം ഇപ്പൊ നമുക്കെന്താണ്, നമ്മൾ പല പ്രയാസങ്ങളിലും അതുപോലെ പല അനുഭവങ്ങളിലും വീർപ്പ് മുട്ടി അസ്വസ്ഥരായിട്ട് ക്ലേശികളായിട്ട് കഴിയുന്നവരാണ്. അപ്പൊ ഞങ്ങൾക്കൊന്നും ഈ ഗീതോപദേശം കൊണ്ട് പ്രയോജനമില്ലേ എന്നൊരു സംശയം വരുമ്പോൾ അതിനെക്കുറിച്ച് സംശയിക്കേണ്ട. കാരണം എല്ലാ തരത്തിലുള്ള മാനുഷിക മൂല്യങ്ങൾക്കും അതുപോലെ മാനുഷിക അവസ്ഥകൾക്കും ഉറവിടമായിരിക്കുന്ന അർജുനനെ നിമിത്തമാക്കിയിട്ടാണ് ഈ ഗീതോപദേശം. അപ്പൊ അങ്ങനെയുള്ള ഈ ഗീതോപദേശം നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ കൂടി ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് വേദവ്യാസൻ രചിച്ചിരിക്കുന്നതെന്ന് നമുക്ക് തുടക്കത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ബ്രഹ്മത്തെ ബോധിക്കുവാൻ ഉള്ളൊരു തടസ്സമുണ്ട്. എന്താണ് ഈ ബ്രഹ്മത്തെ ബോധിക്കുവാനുള്ള തടസ്സം? അത് അവിദ്യയാണ്. അപ്പൊ എന്താണ് ഈ അവിദ്യ എന്ന് പറഞ്ഞാൽ? കാരണം അവിദ്യയെ അകറ്റി എന്ന് പറഞ്ഞാൽ ആത്മ അജ്ഞാനത്തെ അകറ്റി വിദ്യയെ അല്ലെങ്കിൽ ജ്ഞാനത്തെ ബോധിപ്പിക്കുന്നതാണ് ഗീതോപദേശത്തിന്റെ പ്രത്യേകത, അല്ലെങ്കിൽ അതിൻ്റെതായ പ്രസക്തി. അപ്പൊ നമ്മുടേതായിരിക്കുന്ന ബ്രഹ്മജ്ഞാനത്തെ, അതായത് ബ്രഹ്മജ്ഞാനം എന്ന് പറഞ്ഞാൽ നിത്യാനന്ദം, പരമസുഖം നാം എപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തെയാണ് സത്യത്തിൽ ഈ ബ്രഹ്മമെന്നും ബ്രഹ്മജ്ഞാനം എന്നുള്ളത് കൊണ്ടൊക്കെ അർത്ഥമാക്കുന്നത്. അല്ലാതെ നമുക്കത് പിടിച്ചു പറ്റാൻ കഴിയാത്തൊരു വസ്തുവാണെന്നും കരുതി നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദുഃഖമില്ലാത്ത അവസ്ഥയുണ്ടോ? നമ്മളൊക്കെ ബ്രഹ്മസ്വരൂപികൾ തന്നെയാണ്. അപ്പൊ ഇവിടെ അനാദിയായിട്ട് നിലനിൽക്കുന്ന അവിദ്യ, ഈ അവിദ്യയാണ് നമ്മളെ ഈ ബ്രഹ്മജ്ഞാനത്തിൽ നിന്നും അകറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവിദ്യയെ നമുക്ക് മറികടക്കാൻ കഴിയണം. അപ്പൊ എന്താണ് അവിദ്യ എന്ന് പറഞ്ഞാൽ?
അനിത്യമായതിനെ നിത്യമായിട്ടും അശൗചമായതിനെ ശൗചമായിട്ടും ദുഃഖിയായതിനെ സുഖിയായിട്ടും ധരിക്കുന്ന മാനസികാവസ്ഥയാണ് അവിദ്യ എന്ന് പറയുന്നത്. എന്താണ്? അനിത്യമായതിനെ നിത്യമായിട്ട്. അനിത്യമായതിനെ നിത്യമായിട്ട് കരുതുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടേതായിരിക്കുന്ന ഈ ശരീരം അനിത്യമായതാണ്. പക്ഷെ ഇതിനെയോ നാം നിത്യമായിട്ട് കരുതുക എന്ന് പറഞ്ഞാൽ എന്നും 16 അല്ലെങ്കിൽ എന്നും യൗവനം, നമുക്ക് എന്നും ഈ അനുഭവത്തിൽ നിലനിൽക്കാൻ പറ്റും എന്നുള്ള വ്യാമോഹം, അതാണ് അനിത്യമായതിനെ നിത്യമായിട്ട് കരുതുക എന്ന് പറയുക. പിന്നെ അശൗചമായതിനെ ശൗചമായിട്ട് കാണുക എന്ന് പറഞ്ഞാലോ, വാസ്തവത്തിൽ നമ്മുടേതായിരിക്കുന്ന ഈ ശരീരം നവദ്വാരങ്ങളിലൂടെയും ദുർഗന്ധത്തെ വമിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ ശരീരം അശൗചമാണ്, അപവിത്രമാണ് എന്ന് പറഞ്ഞാൽ വൃത്തികേടുകൾ നിറഞ്ഞതാണ്. അങ്ങനെ വൃത്തികേടുകൾ നിറഞ്ഞിരിക്കുന്ന ഈ ശരീരത്തെ ശൗചമായിട്ട് എന്ന് വെച്ചാൽ അതിപവിത്രമായിട്ട് കാണുന്നതിനെയാണ് അവിദ്യയുടെ രണ്ടാമത്തെ ദോഷം. പിന്നെ മൂന്നാമത് എന്താണ്? ദുഃഖിയായതിന് സുഖിയായിട്ട് കാണാം. കാരണം സർവ്വരോഗത്തിൻ്റെയും ഇരിപ്പിടമാണ് നമ്മുടേതായിരിക്കുന്ന ഈ ശരീരം. ഈ ശരീരത്തെ നിത്യസുഖിയായിട്ട് ധരിക്കുക, ഇതാണ് അവിദ്യ കൊണ്ട് നമുക്കുണ്ടാവുന്ന ദോഷങ്ങൾ. അപ്പൊ ഈ അവിദ്യയെ മറികടന്ന് നമുക്കെന്ത് നേടാൻ കഴിയും? നമ്മുടേതായിരിക്കുന്ന ശരിയായ സ്വരൂപത്തെ നമുക്ക് ഈ ഗീതോപദേശത്തിൽ നിന്നും ബോധിക്കാൻ സാധിക്കും. പിന്നെയോ ദുഃഖ നിവൃത്തിയും പരമാനന്ദ പ്രാപ്തിയും, ഇതാണ് ഗീതോപദേശത്തിൽ നിന്നും നമുക്ക് കിട്ടുന്ന പാഠം. എന്താണ്? ദുഃഖ നിവൃത്തിയും പരമാനന്ദ പ്രാപ്തിയും. അപ്പൊ നമുക്കൊക്കെ ദുഃഖമുണ്ട്, ദുഃഖമില്ലാത്തവരായിട്ട് ആരുമില്ല. അപ്പൊ ഏത് ദുഃഖമുണ്ടെങ്കിലും ആ ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനവും പിന്നെയോ പരമാനന്ദ പ്രാപ്തിയും അത് നമുക്ക് ഈ ഗീതോപദേശത്തിൽ നിന്നും. കാരണം ഇതിൻ്റേതായിരിക്കുന്ന ആദ്യം മുതൽ അവസാനം വരെ ഇതിൽ പറയുന്നതായിരിക്കുന്ന വിഷയങ്ങൾ നമുക്ക് ശ്രദ്ധയോടുകൂടി ബോധിക്കാൻ കഴിയുമ്പോൾ ഇന്ന് നാം എങ്ങനെയായിക്കൊള്ളട്ടെ, ഏത് അവസ്ഥയിലായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ഈ ഗീതാശാസ്ത്രത്തിൽ വരുന്ന 1 മുതൽ 700 വരെയുള്ള ശ്ലോകങ്ങളെ സുവ്യക്തമായിട്ടും നമുക്കൊരു സമർപ്പണ ബുദ്ധിയോടുകൂടി ബോധിക്കാൻ കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്കും നിത്യസുഖികളായിട്ട് തീരാം എന്നതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോ ദുഃഖ നിവൃത്തി എന്ന് പറയുമ്പോൾ ദുഃഖം എത്ര തരത്തിലുണ്ട് എന്നാണ് നമുക്കൊരു സംശയം വരിക. മൂന്ന് തരത്തിലുള്ള ദുഃഖമുണ്ടെന്നാണ് ശാസ്ത്രങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഈ മൂന്ന് തരത്തിലുള്ള ദുഃഖം? അതായത് ആധ്യാത്മിക ദുഃഖം, ആദിഭൗതിക ദുഃഖം, ആദിദൈവിക ദുഃഖം. ഇതാണ് മൂന്ന് ദുഃഖം. അപ്പൊ ഈ ആധ്യാത്മിക ദുഃഖം എന്ന് പറഞ്ഞാലോ, സ്വയം കൃതാനർത്ഥമായിട്ട് നമുക്ക് വന്നു ചേരുന്ന ദുഃഖത്തെയാണ് ആധ്യാത്മിക ദുഃഖം എന്ന് പറയുന്നത്. സ്വയം കൃതാനർത്ഥമായിട്ട് വന്നു ചേരുന്ന ദുഃഖം എന്ന് പറയുമ്പോൾ നാം തന്നെ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമായിട്ട് നാം തന്നെ അനുഭവിക്കേണ്ടി വരുന്ന ദുഃഖത്തെയാണ് സ്വയം കൃതാനർത്ഥ ദുഃഖം എന്ന് പറയുന്നത്. അതെന്താണ് സ്വയം കൃതാനർത്ഥം? അതായത് നാം തന്നെ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ ശരീരം ലഭിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ശരീരത്തിലുള്ള സുഖദുഃഖങ്ങളെയാണ്, അതായത് ആദിവ്യാധികളെയാണ് ആധ്യാത്മിക ദുഃഖം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ നമുക്ക് എത്ര ശരീരമുണ്ട്, എത്ര ശരീരമുണ്ടെന്ന് അറിഞ്ഞാലല്ലേ ശരീരത്തിൽ എത്ര തരത്തിലുള്ള ദുഃഖമുണ്ടെന്ന് നമുക്കറിയാൻ പറ്റുകയുള്ളൂ. കാരണ ശരീരമെന്നും സൂക്ഷ്മ ശരീരമെന്നും സ്ഥൂല ശരീരമെന്നും നമുക്ക് മൂന്ന് ശരീരമുണ്ട്. പരിഭ്രമിക്കൊന്നും വേണ്ട, തപ്പി നോക്കൊന്നും വേണ്ട എവിടെ മൂന്ന് ശരീരമെന്ന്. നമ്മൾ തന്നെ കാരണം കാരണ ശരീരമെന്നും സൂക്ഷ്മ ശരീരമെന്നും സ്ഥൂല ശരീരമെന്നും നമുക്ക് മൂന്ന് ശരീരമാണുള്ളത്. അപ്പൊ ഈ കാരണ ശരീരത്തിൽ നമുക്ക് ദുഃഖമുണ്ട്, അതുപോലെ തന്നെ സൂക്ഷ്മ ശരീരത്തിലും ദുഃഖമുണ്ട്, സ്ഥൂല ശരീരത്തിലും ദുഃഖമുണ്ട് എന്ന് വരികയാണെങ്കിൽ എന്താണ് ആ ശരീരങ്ങളിൽ അനുഭവിക്കുന്ന ദുഃഖം? ആ ദുഃഖത്തിന് പറയുന്ന പരിഹാരം എന്ത്? അതിനെ അറിഞ്ഞ് അതിൻ്റേതായിരിക്കുന്ന പരിഹാരത്തെ അനുഷ്ഠിക്കുമ്പോഴാണ് ഈ പറയുന്ന ആധ്യാത്മിക ദുഃഖത്തിൽ നിന്നും നമുക്ക് മോചിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് കാരണശരീരം. കാരണശരീരത്തിലെ ദുഃഖം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉറക്കം, അല്ലെങ്കിൽ ഒട്ടും ഉറക്കമില്ലായ്മ, ഏറ്റവും കൂടുതൽ വിശപ്പ്, അല്ലെങ്കിൽ ഒട്ടും വിശപ്പില്ലായ്മ, ഇങ്ങനെ ഏറ്റവും കൂടുതലിൻ്റെയും ഒട്ടും ഇല്ലായ്മയുടെയും തരത്തിലുള്ളൊരു ദുഃഖമാണ് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ നമ്മുടെ കാരണശരീരം രോഗഗ്രസ്തമാണെന്നാണ് ശാസ്ത്രം പറയുന്നത്. അപ്പൊ ഈ കാരണശരീരം രോഗഗ്രസ്തമാകുമ്പോൾ അതിന് എന്താണ് പരിഹാരം ചെയ്യേണ്ടത്? മന്ത്രം, മന്ത്രജപമാണ്, മന്ത്രോപാസന. അപ്പൊ മന്ത്രശാസ്ത്രത്തെ ശരിയാവണ്ണം മനസ്സിലാക്കിയിരിക്കുന്ന ഒരു ഗുരുവിൻ്റെ ഉപദേശ നിർദ്ദേശങ്ങളോടുകൂടി നമ്മുടേതായിരിക്കുന്ന കാരണശരീരത്തിൻ്റെ അസ്വസ്ഥതയുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതയെ മനസ്സിലാക്കി അതിനെ ഉതകുന്ന ഒരു മന്ത്രത്തെ നാം ഗുരുനിർദ്ദേശത്തോടു കൂടി അനുഷ്ഠാനം ചെയ്യുമ്പോഴാണ് കാരണശരീരത്തിലെ ഈ പറയുന്ന രോഗാവസ്ഥയിൽ നിന്നും അല്ലെങ്കിൽ ദുഃഖാവസ്ഥയിൽ നിന്നും നമുക്ക് മോചിക്കാൻ സാധിക്കുക. പിന്നെ രണ്ടാമത്തെ ശരീരം. രണ്ടാമത്തെ ശരീരം എന്താണ്? സൂക്ഷ്മ ശരീരം എന്ന് പറയും. അപ്പൊ ഈ സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞാലോ, സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞാൽ മനസ്സാണ്, നമ്മുടെ മനസ്സ്. അപ്പൊ മനസ്സിൽ രോഗമുണ്ടെങ്കിൽ എന്താണ് ലക്ഷണം? മനസ്സിൽ രോഗമുണ്ടെങ്കിൽ ലക്ഷണം സംശയമാണ്. സംശയിക്കൊന്നും വേണ്ട, നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്. അതായത് സംശയം തുടങ്ങിയാൽ നിശ്ചയിച്ചേക്കുക രോഗം സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞാൽ മാനസിക രോഗത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുന്നു എന്ന്. മാനസിക രോഗത്തിന്റെ തുടക്കവും ഒടുക്കവും സംശയമാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം നമുക്കുണ്ടാകുമ്പോൾ അതിൻ്റെ പരിഹാരം എന്താണ്? അതിൻ്റെ പരിഹാരം ഹോമമാണ്.
തന്ത്രശാസ്ത്രത്തിൽ പറഞ്ഞ പ്രകാരം സൂക്ഷ്മ ശരീരത്തിൽ നമുക്ക് അനുഭവിക്കുന്ന സംശയത്തിൻ്റെ പ്രത്യേകതയെ മനസ്സിലാക്കി അതിനെ പരിഹരിക്കാൻ ഉതകുന്ന ഹോമത്തെ നാം ഗുരുപദേശത്തോടുകൂടി ആചരിക്കുമ്പോഴാണ്, അനുഷ്ഠിക്കുമ്പോഴാണ് ഈ സൂക്ഷ്മ ശരീരത്തിലെ സംശയം എന്ന് പറയുന്ന രോഗത്തിൽ നിന്നും നമുക്ക് മോചിക്കാൻ കഴിയുക. ഇനി മൂന്നാമത്തെ ശരീരമാണ്. എന്താണ് മൂന്നാമത്തെ ശരീരം? നമ്മുടെ ഈ കാണുന്ന സ്ഥൂല ശരീരം. സ്ഥൂല ശരീരത്തെയാണ് മൂന്നാമത്തെ ശരീരം എന്ന് പറയുന്നത്. അതായത് വയറുവേദന അല്ലെങ്കിൽ തലവേദന, രക്താർബുദം, വന്ധ്യത തുടങ്ങിയിരിക്കുന്ന നമ്മുടെ ശരീരത്തിൻ്റെ ബാഹ്യത്തിലേക്ക് സംഭവിക്കുന്ന ദുഃഖത്തെ അല്ലെങ്കിൽ രോഗത്തെയാണ് സ്ഥൂല ശരീരത്തിൻ്റെ പ്രശ്നമായിട്ട് കാണുന്നത്. അതിൻ്റെ പരിഹാരം എന്താണ്? അതിൻ്റെ പരിഹാരം ഔഷധമാണ്. അപ്പോൾ ഈ രോഗത്തിന് അല്ലെങ്കിൽ വ്യാധിക്ക് രണ്ടാണ് കാരണമായിട്ട് പറയുന്നത്. അതിലൊന്ന് പറയും, ജന്മാന്തരകൃതം പാപം വ്യാധി രൂപേണ ജായതേ തശാന്തിരൗഷധൈർ ജപൈർ ദാനൈർ ഹോമാത് അർച്ചനാദിഭിഹി എന്ന് പറഞ്ഞാൽ പൂർവജന്മങ്ങളിൽ, കഴിഞ്ഞ ജന്മങ്ങളിൽ അല്ലെങ്കിൽ ഇന്നലെ വരെ നാം ചെയ്ത കർമ്മങ്ങളിൽ വന്നിരിക്കുന്ന പാപത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് രോഗാദി അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അതിൻ്റെ പരിഹാരം ആരാണ്? സാക്ഷാൽ ഈശ്വരനാണ്. അപ്പോൾ ആ ഈശ്വരൻ തന്നെയാണ് നമുക്ക് ആ രോഗത്തിൽ നിന്നും നമ്മളെ മോചിപ്പിക്കാൻ സാധിക്കുള്ളൂ. അത് നമ്മുടെ വിശ്വാസം എന്താണോ ആ വിശ്വാസത്തിനനുസൃതമായിരിക്കുന്ന ഏതെങ്കിലും ഒരു ഈശ്വര രൂപത്തെ, അത് അള്ളാഹുവാകാം, അതുപോലെ തന്നെ ക്രിസ്തുവാകാം, അതുപോലെ തന്നെ കൃഷ്ണനാകാം. അല്ലാതെ നമ്മെ സംബന്ധിച്ച് കൃഷ്ണനാകണം എന്നുള്ളതിൽ നിർബന്ധമില്ല. ഏതെങ്കിലും ഒരു ഈശ്വര സ്വരൂപമാകണം. കാരണം ഏതെങ്കിലും ഒരു ഈശ്വര സ്വരൂപത്തിന് മാത്രമേ നമ്മെ അനന്തതയിലേക്കും അഖണ്ഡതയിലേക്കും വിശാലതയിലേക്കും അപ്രകാരം തന്നെ ശാശ്വതമായ ശാന്തിയിലേക്കും സമാധാനത്തിലേക്കും ഐക്യത്തിലേക്കും സ്നേഹത്തിലേക്കും ഒക്കെ നയിക്കാൻ കഴിയണമെങ്കിൽ ഒരു ഈശ്വര സ്വരൂപത്തിൻ്റെ നിരന്തരമായ ചിന്ത നമുക്ക് അനിവാര്യമാണ്. എന്തുകൊണ്ട്? നാം വിഭാവനം ചെയ്യുന്ന ഏതൊരു ഈശ്വരനെയും ഈ പറയുന്ന ഗുണങ്ങളൊക്കെയുണ്ട്. ശാന്തിയുടെ, അതുപോലെ തന്നെ സ്നേഹത്തിൻ്റെ, അതുപോലെ തന്നെ സമാധാനത്തിൻ്റെ, അറിവിൻ്റെ, പൂർണ്ണതയുടെ, തികവിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയിരിക്കുന്ന ഒരു തത്വവിശേഷത്തെയാണ് നാം ആരും ഒരു ഈശ്വര രൂപമായിട്ട് സങ്കല്പം ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു സങ്കല്പത്തെ നിരന്തരം നമ്മളും ഭാവനം ചെയ്യുമ്പോഴോ നമ്മുടെ കർമ്മഫലം മാറുകയും അപ്പോഴോ ഈ രോഗാദി അനുഭവത്തിൽ നിന്നും നമുക്ക് മോചിക്കുവാനും സാധിക്കും. പിന്നെ രണ്ടാമത് രോഗത്തിന് കാരണമായിട്ട് പറയുന്നത്, സ്ഥൂല ശരീരത്തിൽ വ്യാപിച്ചിരിക്കുന്ന രോഗത്തിന് രണ്ടാമതായിട്ട് പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ജന്മത്തിലെ നടത്തദോഷം കൊണ്ടാണ്. നടത്തദോഷം കൊണ്ടെന്ന് പറയുമ്പോഴോ, ഞാൻ കിട്ടിയത് കഴിക്കും, കണ്ടോടത്ത് കിടക്കും, നീ ആരാ ചോദിക്കാൻ എന്നും പറഞ്ഞ് നമ്മൾ തന്നിഷ്ടപ്രകാരം ഒരു നിയന്ത്രണവുമില്ലാതെ തോന്നിയതുപോലെ നാം ജീവിക്കുമ്പോൾ നമുക്ക് രോഗമുണ്ടാകും. അപ്പം അതിനെന്താണ് പരിഹാരം? അതിന് പരിഹാരം ഔഷധമാണ്. ആ ഔഷധവും എപ്രകാരമായിരിക്കണം? നമ്മൾ ആയുർവേദത്തിൽ, കാരണം ആയുർവേദത്തിൻ്റെ ഒരു പരസ്യമായിട്ടൊന്നും കരുതേണ്ട. കാരണം നാം ബോധിച്ചിരുന്ന ആയുർവേദ ആചാര്യന്മാരെ ആദ്യമൊക്കെ വൈദ്യം നിർദ്ദേശിക്കണമെങ്കിൽ, അതായത് ഔഷധം പറയണമെങ്കിൽ ആദ്യം അവർ പഥ്യമാണ് നിർദ്ദേശിച്ചിരിക്കുക. ഇത്ര മണിക്ക് എഴുന്നേക്കണം, ഇത്ര മണിക്ക് കിടക്കണം, ഇന്ന ആഹാരമേ കഴിക്കാവൂ, പിന്നെ ഇത് ചെയ്യുമ്പോൾ ഇന്ന കാര്യങ്ങളിൽ ഏർപ്പെടാവൂ എന്നുള്ള രീതിയിൽ നമുക്കൊരു കൃത്യനിഷ്ഠയാണ് ശരിയായൊരു ആയുർവേദ വൈദ്യൻ നമുക്ക് ആദ്യം തന്നെ നിർദ്ദേശം തരിക. ഇത് ചെയ്യാൻ തയ്യാറാണോ എങ്കിൽ ഞാൻ നിങ്ങളുടെ രോഗത്തിന് പറ്റിയിരിക്കുന്ന ഔഷധത്തെ നിർദ്ദേശിക്കാം. അപ്പം ആ രീതിയിൽ നമ്മളൊരു കൃത്യനിഷ്ഠയിലേക്ക് വരുമ്പോഴോ ഏതിനെയും നേരിടുവാനും തരണം ചെയ്യുവാനുമുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ പാകമാവുകയാണ്. അപ്പോഴോ ഏത് രോഗത്തെയും അതിജീവിക്കുവാനും അതിനെ പരിപൂർണമായിട്ട് മോചിപ്പിക്കുവാനുമുള്ളൊരു അവസ്ഥ നമുക്ക് വന്നു ചേരുകയാണ്. ദുഃഖനിവൃത്തിയും പരമാനന്ദ പ്രാപ്തിയുമാണ് ഗീതോപദേശത്തിൽ നിന്നും ലഭിക്കാൻ സാധിക്കുക എന്നും പറഞ്ഞിട്ടാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ ദുഃഖം മൂന്ന് തരത്തിലുണ്ടെന്നും അത് ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികമെന്നാണ് ആ മൂന്ന് ദുഃഖമെന്നും അതിൽ ആദ്യം പറയുന്ന ആധ്യാത്മിക ദുഃഖത്തെയാണ് നാം ഇതിനു മുമ്പേ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ആ ആധ്യാത്മിക ദുഃഖത്തിൽ തന്നെ മൂന്ന് ദുഃഖം വരുന്നുണ്ട്. കാരണം നമുക്ക് കാരണ ശരീരമെന്നും സൂക്ഷ്മ ശരീരമെന്നും സ്ഥൂല ശരീരമെന്നും ശരീരം മൂന്നുണ്ട്. അപ്പം അതിൽ കാരണ ശരീരത്തിൻ്റെ രോഗം എന്താണെന്ന് പറയുകയുണ്ടായി, അതിൻ്റെ പരിഹാരം മന്ത്രോപാസനയാണെന്ന് പറയുകയുണ്ടായി. അപ്രകാരം തന്നെ സൂക്ഷ്മ ശരീരത്തിലെ രോഗത്തിൻ്റെ പ്രത്യേകത സംശയമാണെന്നും അതിൻ്റെ പരിഹാരം ഹോമമാണെന്നും, മൂന്നാമത്തെ ശരീരം സ്ഥൂല ശരീരം, അത് നമ്മുടേതായിരിക്കുന്ന ഈ സ്ഥൂല ശരീരത്തിലേക്ക് രോഗം വ്യാപിച്ചു, അതിന് പരിഹാരം ഈശ്വരനും ഈശ്വരോപാസനയും അപ്രകാരം തന്നെ ഔഷധ സേവയുമാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ ഈ ആധ്യാത്മിക ദുഃഖത്തിൽ നിന്നും മോചിക്കാൻ കഴിയുമ്പോൾ ഇങ്ങനെയൊരു കാരണം നമ്മുടെ ഈ സ്ഥൂല ശരീരത്തിലേക്ക് രോഗം വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാം ബോധിക്കുക നമ്മുടെ സൂക്ഷ്മ ശരീരത്തിൽ രോഗമുണ്ട് എന്ന് പറഞ്ഞാൽ മനോമയ കോശത്തിൽ, അതായത് മാനസികമായിട്ട് നമുക്ക് രോഗമുണ്ട്. മാനസികമായിട്ട് നമുക്ക് രോഗമുള്ളപ്പോഴാണ് ആ രോഗമാണ് സ്ഥൂല ശരീരത്തിലേക്ക് വ്യാപിക്കുന്നത്. അപ്പൊ ഈ മനസ്സിലേക്ക് രോഗം വരണമെങ്കിലോ നമ്മുടെ കാരണ ശരീരത്തിലും രോഗമുണ്ട്. കാരണ ശരീരത്തിൽ രോഗമുള്ളത് കൊണ്ടാണ് ആ രോഗം സൂക്ഷ്മ ശരീരത്തിലേക്ക് വരുന്നത്. സൂക്ഷ്മ ശരീരത്തിലേക്ക് രോഗമുള്ളത് കൊണ്ടാണ് ആ രോഗം സ്ഥൂല ശരീരത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് സ്ഥൂല ശരീരത്തിലേക്ക് വ്യാപിച്ചിരിക്കുന്ന ഒരു രോഗത്തിന് ആത്യന്തികമായിട്ടും ഒരു പരിഹാരം നാം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ മൂന്ന് ശരീരത്തിലും ചികിത്സ നമുക്ക് ലഭിച്ചിരിക്കണം. എന്ന് പറഞ്ഞാൽ മന്ത്രോപാസനയും അപ്രകാരം തന്നെ ഹോമവും അപ്രകാരം തന്നെ ഔഷധവും ചെയ്തിരിക്കണം. അപ്പോൾ പറയാം, ഞങ്ങളുടെയൊക്കെ രോഗങ്ങൾ മാറിയിട്ടുണ്ടല്ലോ, ഇതൊന്നും ചെയ്യാതെ വെറും ഔഷധം കഴിച്ചിട്ട്, അല്ലെങ്കിൽ വെറും യോഗ ചെയ്തിട്ട്, അല്ലെങ്കിൽ വെറും മന്ത്രം ജപിച്ചിട്ട്, അല്ലെങ്കിൽ വെറും പൂജ ചെയ്തിട്ട് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അതിനുള്ള മറുപടി എന്താന്ന് വെച്ചാൽ, ഇപ്പോൾ ജലദോഷം വന്നാൽ മരുന്ന് കഴിച്ചാൽ ഒരാഴ്ച കൊണ്ട് മാറും, മരുന്ന് കഴിച്ചില്ലെങ്കിലോ 7 ദിവസം കൊണ്ട് മാറും. എന്തു വന്നാൽ? ജലദോഷം വന്നാൽ. എങ്ങനെ? മരുന്ന് കഴിച്ചാൽ ഒരാഴ്ച കൊണ്ട് മാറും, മരുന്ന് കഴിച്ചില്ലെങ്കിൽ 7 ദിവസം കൊണ്ട് മാറും. ഈ 7 ദിവസം ആകുമ്പോഴേക്കോ ഒരാഴ്ചയിൽ എത്ര മനസ്സിലാക്കിക്കൊള്ളുക. അപ്പൊ ഈ മരുന്ന് കഴിക്കുമ്പോഴേക്കും ഈ 2-ഓ 3-ഓ ദിവസം ആകുമ്പോഴേക്കന്നെ നമുക്ക് സഹിക്കാൻ വയ്യ. സഹിക്കാൻ വയ്യാതാകുമ്പോഴോ നാലാമത്തെ ദിവസം ഓടി എവിടേക്ക് എവിടേക്കാച്ചാ അവിടേക്ക്. അപ്പോഴോ അങ്ങോട്ട് എഴുതി നമ്മൾ ആ മരുന്ന് അങ്ങോട്ട് കഴിച്ചു. കാരണം എന്താ അറിയാം, വൈദ്യർക്കറിയാം ഈ രോഗം, കാരണം അതിന് ഔഷധമുണ്ട്. കാരണം എന്താ, ഔഷധം കഴിച്ചില്ലെങ്കിലും അത് ഇത്ര ദിവസം കൊണ്ട് മാറും. അപ്പൊ അതിനെ പറ്റിയൊരു മരുന്ന് അങ്ങോട്ട് തരും. അപ്പൊ നമ്മൾ ആഹാ എൻ്റെ അസുഖമൊക്കെ മാറില്ലോ, ഇങ്ങനെയുള്ളൊരു രോഗത്തെ നമുക്ക് മാറ്റാൻ പറ്റുന്നുള്ളൂ. അല്ലെങ്കിലോ ഈ പറയുന്ന പരിപൂർണമായ രീതിയിലുള്ളൊരു രക്താർബുദം, അപ്രകാരം തന്നെ എന്താണ് വന്ധ്യത, അപ്രകാരം തന്നെ വിവാഹം നടക്കായ്മ, അതുപോലെയുള്ള മാനസികമായിരിക്കുന്ന ശരിയായിരിക്കുന്ന രോഗാവസ്ഥ, പലതരത്തിലുണ്ട് മാനസിക. ഇപ്പം അവിടേക്കൊന്നും പ്രവേശിക്കുന്നില്ല, നമ്മുടെ വിഷയം ഗീതോപദേശമാണ്. പക്ഷെ എങ്കിലും നമ്മൾ ഈ ശരീരത്തിലുള്ള സൗഖ്യമാണല്ലോ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ശരീരത്തിൽ വരുന്ന ദുഃഖത്തിൻ്റെ മോചനത്തെക്കുറിച്ചും ചർച്ച ചെയ്യുമ്പോഴാണല്ലോ ഈ ഗീതോപദേശത്തിൻ്റെ ശരിയായിരിക്കുന്നൊരു അനുഭവം നമുക്ക് ബോധ്യമാവുക. അതുകൊണ്ടാണ് കാരണം ഈ ദുഃഖത്രയം എന്ന് വെച്ചാൽ ആധ്യാത്മിക ദുഃഖത്തെയും ആദിഭൗതിക ദുഃഖത്തെയും ആദിദൈവിക ദുഃഖത്തെയും നാം അറിയുകയും അതിനെ അനുയുക്തമായ രീതിയിലുള്ള പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോഴുമാണ് നമുക്ക് ശാശ്വതമായൊരു സൗഖ്യം നേടാൻ കഴിയുക. അപ്പൊ നമുക്ക് സ്ഥൂല ശരീരത്തിലേക്ക് രോഗം തീർത്തും വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് ശരീരത്തിലും പരിഹാരം വേണമെന്നുള്ളത് നാം ബോധപൂർവം അറിയേണ്ടൊരു വസ്തുതയാണ്. ഇപ്പോൾ കാരണം നമ്മൾ അല്ലെങ്കിൽ എന്താണ് ഇപ്പോൾ നമ്മളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ നല്ലൊരു വൈദ്യനെ തന്നെ ആ വൈദ്യൻ്റെ ഇങ്ങനെ ആളുകൾ ഒഴിയാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിരന്തരമായിട്ട് നമുക്ക് പരിശോധിക്കുമ്പോൾ നാം എത്രയോ വർഷങ്ങൾക്ക് മുൻപ് കണ്ട ഒരു രോഗി ഇന്നും അയാളുടെ അടുക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന രംഗം നമുക്ക് കാണാൻ കഴിയും. എന്തുകൊണ്ട്? ചെല്ലുമ്പോൾ വയറുവേദനയായിരുന്നെങ്കിൽ ഇപ്പം അത് തലവേദനയായിട്ടും അല്ലെങ്കിൽ എന്താ പറയുക നടുവേദനയായിട്ടും എന്തായാലും ഒരു വേദനയുണ്ടായിരിക്കും. അത് അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി എന്ന് പറഞ്ഞിട്ട് ഈ വേദനയിൽ നിന്നും, കാരണം സ്ഥൂല ശരീരത്തിലേക്ക് വ്യാപിച്ചിരിക്കുന്ന ശരിയായൊരു വ്യാധിയെ ആത്യന്തികമായിട്ടും അയാൾക്ക് മോചിപ്പിക്കാൻ കഴിയണമെങ്കിൽ തീർത്തും ഹോമത്തിൻ്റേതായിരിക്കുന്ന അതിൻ്റേതായിരിക്കുന്ന പരിഹാരവിധിയും അപ്രകാരം എന്താണോ ഉപാസന മന്ത്രത്തിൻ്റേതായിരിക്കുന്ന ഒരു ജപവിധിയും ആചരിച്ച് അനുസരിച്ച് നമ്മുടെ ജീവിതത്തിലെ ഒരു സദാചാര നിഷ്ഠയും ഒരു കൃത്യനിഷ്ഠയും വെച്ച് പുലർത്തി നാം പോകുമ്പോഴാണ് പരിപൂർണമായിട്ടും നമുക്ക് ഈ ദുഃഖങ്ങളിൽ നിന്ന് മോചിക്കാൻ പറ്റുക. അപ്പോൾ അതൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പൊ ആധ്യാത്മിക ദുഃഖത്തിൽ നിന്നും മോചിക്കാൻ കഴിയണമെങ്കിൽ ഒരു ജപം. ഇപ്പൊ ഈ ജപം നമ്മെ സംബന്ധിച്ച് എന്താണ്? ഈ ജപം നമ്മുടെ മനസ്സിനെ ശാന്തവും നിശ്ചലവും സ്വസ്ഥവും ആക്കുവാൻ ഉതകുന്ന ഒരു നാമത്തെ ജപിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇന്ന നാമം വേണമെന്ന് വ്യക്തമായിട്ട് പറയുന്നില്ല. അത് പിന്നെ ഒരു മന്ത്രശാസ്ത്രത്തിന്റെ തത്വം ബോധിച്ചിരിക്കുന്ന ഒരു ഗുരുവിൻ്റെ അടുക്കിൽ നമ്മൾ എത്തുമ്പോൾ നമ്മുടെ പ്രശ്നത്തിന്റെ പ്രത്യേകതയെ മനസ്സിലാക്കിയിട്ട് അദ്ദേഹം ഒരു നാമം അല്ലെങ്കിൽ ഒരു ജപം നമുക്ക് നിർദ്ദേശിക്കും. അത് നമുക്ക് ബോധിക്കാത്തിടത്തോളം കാലം നമുക്ക് നമ്മുടേതായിരിക്കുന്ന വിശ്വാസപ്രകാരം നിലനിൽക്കുന്ന, നാം വിശ്വസിക്കുന്ന നമ്മുടേതായിരിക്കുന്ന ഏത് രൂപമാണോ ഈശ്വരനെ കൽപ്പിച്ചിരിക്കുന്നത് ആ രൂപം, ആ രൂപത്തിൻ്റെ ഏതെങ്കിലും ഒരു നാമത്തെ നാം ജപിച്ചാൽ മതി. എന്തുകൊണ്ടാണ് ജപിക്കാൻ എന്ന് പറയണം കാരണം? കാരണം ഈ സംസാരത്തിൽ എന്ന് പറയുമ്പോൾ ഈ ലോകത്തിൽ നമ്മളെ ദുഃഖിപ്പിക്കുന്നതും സുഖിപ്പിക്കുന്നതും എന്താണ്? നാമത്തിൻ്റെയും രൂപത്തിൻ്റെയും ചിന്തയാണ്.